വേണ്ട, ഇല്ല ഇല്ല.
ഈ ഭാരത് ബെൻസ് അർജുൻ, ഇതാണിപ്പോ വാർത്ത. അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു വരണമെന്നാണ് നമ്മൾ മുഴുവൻ കേരള ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്നത്. ഒരു കുടുംബം പ്രതീക്ഷയിലാണ്. ഈ GPS Bharat ബെൻസിലുണ്ട്. എത്ര താഴേക്ക് പോയാലും അത് പ്രവർത്തിക്കും. അങ്ങനെ ഈ മെറ്റൽ ഡിറ്റക്ടർ വച്ചിത് കണ്ടെത്താൻ കഴിയുമെന്നൊക്കെയാണ് ഇപ്പോ ഈ നേവിയും ആർമിയും രക്ഷാപ്രവർത്തകരും ഒക്കെ പറയുന്നത്. അപ്പോ ഭാരത് ബെൻസിന്റെ ഉടമയല്ല ചേട്ടൻ, ഉടമ കൂടിയ ഒരാളാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
അതെ അതെ.
സത്യത്തിൽ ഈ ഭാരത് ബെൻസിൽ GPS ഉണ്ടോ, കണക്ട് ഉണ്ടോ? ഈ ഇത്രയും അടി താഴത്തിൽ പോയാൽ ഇത് കണ്ടെത്താനുള്ള സാധ്യത ശരിയാണോ പറയുന്നത്?
ഭാരത് ബെൻസിന് മാത്രമല്ല, എല്ലാ വണ്ടിയിലും GPS ഉണ്ട്. GPS ഈ പറയുന്നതെല്ലാം വണ്ടികൾ കണ്ടെത്താനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അത് ഭാരത് ബെൻസ് മാത്രമല്ല, ഈ പറയുന്ന എല്ലാ വണ്ടികൾക്കും GPS സംവിധാനം ഉള്ളതാണ്. അത് വണ്ടിയിൽ എത്ര ഡീസൽ അടിച്ചു, സ്റ്റാർട്ട് ചെയ്തു, എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യാനും എല്ലാം ഉപകരിക്കപ്പെടുന്ന സാധനമാണ്. പക്ഷെ ഇത്രയേറെ മണ്ണിന്റെ അടിയിൽ പോയിട്ട് അത് കണ്ടെത്താൻ പറ്റുമെന്നുള്ളതൊന്നും പറയാൻ മാത്രമേ നമുക്ക് അറിവൊന്നുമില്ല.
ഈ ഇത്രയും ആഴത്തിൽ പോയാലും ഈ സിഗ്നൽ കിട്ടും എന്ന് പറയുന്നത് ശരിയാണോ?
അത് ടെക്നിക്കലി അതിനെക്കുറിച്ച് അറിയുന്നവരാണ് മറുപടി പറയേണ്ടത്. കാരണം നമുക്കതിന്റെ ടെക്നിക്കലി പറഞ്ഞു തരാനുള്ള അറിവില്ല. നോർമലി ഒരു വണ്ടി എവിടെയെങ്കിലും വെച്ച് മിസ്സായിട്ടുണ്ടെങ്കിൽ, അത് ആരെങ്കിലും മോഷണം നടത്തി കൊണ്ടുപോവുകയാണെങ്കിൽ അത് എവിടെയാണെന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ഇത് ഉപയോഗിക്കും. അതല്ലാതെ ഇപ്പൊ ഇത്ര മീറ്റർ മണ്ണിന്റെ അടി കിടക്കുന്ന സാധനം അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്നൊന്നും എനിക്ക് പറയാൻ അറിയില്ല. അതൊക്കെ ടെക്നിക്കലി അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
ഈ ബെൻസിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാര്യം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? കാരണം ഈ ഭാരത് ബെൻസ് എന്ന് പറയുന്നത് ഭയങ്കര എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ ഉള്ള ഒരു വാഹനം എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിട്ട് പോലും ഇത് എവിടെയാണെന്ന് ഈ 7 ദിവസമായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒത്തിരി പണം ചിലവാക്കിയാണ് ഈ വണ്ടികൾ നിങ്ങൾ സ്വന്തമാക്കുന്നത്. എന്നിട്ട് പോലും ഇതിന്റെ ഒരു അപകട നിലയിൽ എത്തിയിട്ടും ഇത് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോ എന്താണ് ഈ ഒരു വണ്ടിയെ കുറിച്ചൊന്ന് പറയാമോ?
വണ്ടി നല്ല വണ്ടിയാണ്. ഭാരത് ബെൻസ് മാത്രമല്ല, ഇപ്പൊ ഇറങ്ങുന്ന വണ്ടികളെല്ലാം തന്നെ ഭാരത് സ്റ്റേജ് 6 നിലവാരത്തിലുള്ള വണ്ടികളാണ്. അപ്പൊ അതിൻ്റെതായ ബോഡിയുടെ കാര്യത്തിലാണെങ്കിലും മെക്കാനിക്കൽ സൈഡാണെങ്കിലും അതിൻ്റെതായ ഇമ്പ്രൂവ്മെന്റ് എല്ലാ വണ്ടികൾക്കും ഉണ്ട്. പക്ഷേ ഇത്തരമൊരു ദുരന്ത ഭൂമിയിൽ ഇങ്ങനെ ഇത്രയധികം മണ്ണും കല്ലും വന്ന് കയറുമ്പോൾ അത് എങ്ങനെയായിരിക്കും അതിനെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മണ്ണിന്റെ അടിയിൽ ഇത്രയേറെ ദിവസങ്ങൾ അത് ആ വണ്ടിക്കകത്ത് ഒരാൾക്ക് സർവൈവ് ചെയ്ത് പോരാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മിറാക്കിളായിരിക്കും. അത് അതിനകത്ത് ആവശ്യമായ ഓക്സിജനും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അതൊക്കെ എത്രമാത്രം കിട്ടും. പിന്നെ ഈ വെള്ളം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്, ലൂസായ മണ്ണാണ്. അപ്പൊ അതൊക്കെ ഈ ക്യാബിന്റെ ഗ്ലാസ് ഒക്കെ ഡാമേജ് ആവാമല്ലോ. അങ്ങനെയൊക്കെ അദ്ദേഹത്തിന് എന്തെങ്കിലും അത് ആ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഓട്ടോമാറ്റിക് ഇത് ലോക്കാവാൻ സാധ്യതയുണ്ടോ?
AC വണ്ടി ആയതുകൊണ്ട് ഇത് ലോക്കായിരിക്കും. പിന്നെ ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുമ്പോൾ ഇതിനകത്ത് ആളുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം തെറിച്ച് ദൂരമായിട്ട് തെറിച്ചെറിയപ്പെടാനുള്ള സാധ്യതയാണല്ലോ ഉള്ളത്. അപ്പൊ അതെങ്ങനെയായിരിക്കും അതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവുക, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ഇനി അത് വണ്ടി കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
എന്തുകൊണ്ടാണ് ഈ ഒരു വണ്ടി നിങ്ങളൊക്കെ ചൂസ് ചെയ്യാനുള്ള കാരണം? അതിൽ ഒരുപാട് സംവിധാനങ്ങൾ, ഒരുപാട് സുരക്ഷയൊക്കെ മുൻകൂട്ടി കണ്ടല്ലേ ഈ ഇങ്ങനെ ഒരു വണ്ടി നിങ്ങൾ ചൂസ് ചെയ്യാനുള്ള കാരണം?
തീർച്ചയായിട്ടും വണ്ടികൾ എടുക്കുമ്പോൾ നമ്മൾ സേഫ്റ്റി ഒരു പ്രധാന ഘടകമാണ്. ഭാരത് ബെൻസ് എത്രയോ 2014 മുതൽ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഭാരത് ബെൻസിന്റെ വണ്ടികളാണ് എൻ്റെ അടുത്തുള്ളതെല്ലാം, ഭാരത് ബെൻസ് വണ്ടികളാണ്. അപ്പൊ അതിന് പ്രധാനമായിട്ടും സേഫ്റ്റിയും അതിന്റെ മൈലേജ്, ഞങ്ങൾ പിന്നെ രണ്ടാമത് നോക്കുന്ന മൈലേജാണ്. മൈലേജും പിന്നെ കുറഞ്ഞ മെയിൻ്റനൻസ്, ഇതെല്ലാം വെച്ചിട്ടാണ് ഞങ്ങൾ ഭാരത് ബെൻസ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുണ്ടാവും. പക്ഷെ ഒരു ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ അത് ആ വണ്ടിയിൽ ചെറിയ ആക്സിഡന്റുകളിൽ സംഭവിക്കണ പോലെ അല്ലല്ലോ. ഇത്തരം വലിയൊരു ദുരന്ത ഭൂമിയിൽ പാറക്കല്ലുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ വന്ന് പെട്ടെന്നുണ്ടാകുന്ന ഇമ്പാക്റ്റിൽ അതിനുണ്ടാവുന്നത് എങ്ങനെയായിരിക്കും ക്ഷതമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ലോഡ് പൊട്ടിത്തെറിച്ച് പോകാനുള്ള സാധ്യത ഇല്ലാത്തത് ഞങ്ങൾ ഈ ലോഡ് കെട്ടുന്നത് തന്നെ അത്രയേറെ സ്ട്രോങ് ആയിട്ടാണ് കയർ ഉപയോഗിച്ചാണ് കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ ബോഡിയിൽ നിന്ന് അത് പെട്ടെന്നൊന്നും അത് വിട്ടുപോകാനുള്ള സാധ്യതകളില്ല.
അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ മരങ്ങൾ ഈ
മരങ്ങൾ ലൂസായിട്ട് തെറിച്ച് പോവാത്തതിന്റെ കാരണം അത് നല്ല സ്ട്രോങ് ആയിട്ട് കയറിട്ട് കെട്ടുന്നതാണ്. ഇപ്പൊ ഞങ്ങളുടെ ലോഡൊക്കെ ആണെങ്കിലും ഞങ്ങൾ കയറുമ്പോഴാണ് ഇതെല്ലാം പോകുന്നത്. തടിവണ്ടിയൊക്കെ പോകുന്നത് കണ്ടിട്ടില്ലേ? അതെല്ലാം കയറിൽ ഒരു അട്ടിയിടുന്നത് തന്നെ ഒരു കലയാണത്. അപ്പൊ ആ രീതിയിൽ കയറിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിട്ടുള്ളത് കൊണ്ട് ചെറിയൊരു ഒരു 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 വിധത്തിലുള്ള ഇതൊന്നും അതിനെ അങ്ങനെ ഇതാക്കില്ല, ആക്കില്ല,
ഇത്രയും വലിയ ആഘാതം മണ്ണിടിച്ചിലുണ്ടായാലും അത് തെറിച്ചു പോകാൻ സാധ്യത കുറവാണ്. അതിലുണ്ടായിരുന്ന മരക്കഷ്ണങ്ങൾ
സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് വണ്ടിയോടൊപ്പം തന്നെ മരക്കഷ്ണങ്ങളും അവിടെയുണ്ട്.
ഉണ്ട്.
അത് മിക്കവാറും അത് സാധ്യത, ഇപ്പൊ ഞാൻ കാണുന്ന സാധ്യത അത് പുഴയുടെ സൈഡിലോട്ട് തള്ളപ്പെടുകയും അതിന് മുകളിലേക്ക് മണ്ണുകൾ വന്ന് കയറിയിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
പുഴയിലുണ്ടാകും ഈ വാഹനം എന്നാണ്. അതെന്താ അങ്ങനെ വിശ്വസിക്കാനുള്ള കാരണം?
വിശ്വസിക്കാനുള്ള കാരണം ഇത് മുകളിൽ നിന്ന് താഴേക്കും വണ്ടിയുടെ മുകളിലേക്കും ഒന്ന് മണ്ണ് ഇടിഞ്ഞു വീണതല്ലല്ലോ. ഇത് ഒരു സൈഡിൽ നിന്നുള്ള ഇമ്പാക്റ്റ് അല്ലേ. വണ്ടി മറിയപ്പെട്ടിട്ടുണ്ടാവും, മറിഞ്ഞിട്ട് നീക്കി കൊണ്ടുപോയി പുഴയിലേക്ക് തള്ളിക്കാണും. തള്ളിയിട്ട് അതിന്റെ മുകളിലേക്ക് പുറകെ വരുന്ന മണ്ണും കല്ലും ഒക്കെ അതിന്റെ പുറകിലേക്ക് മുകളിലേക്ക് വീണിട്ടുണ്ടാവും. അവിടെ ഏതാണ്ട് ഒരു 100 മീറ്ററോളം ദൂരത്തിൽ ഈ മണ്ണുകൾ അടിച്ചു കയറിയിട്ടുണ്ട്, നടുക്ക് തുരുത്തു പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇത് മണ്ണ് വന്ന് അവിടെ മൂടി മൂടി എന്നുള്ളത് തന്നെയല്ലേ. അപ്പൊ ആ പ്രദേശത്ത് തന്നെ ഭൂമി പുഴയുടെ താഴങ്ങളിൽ കാണേണ്ടതാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ ചേട്ടന്റെ ഇരിക്കുന്ന വാഹനം ഈ അർജുൻ ഉപയോഗിക്കുന്ന വാഹനമാണോ?
അല്ല അല്ല അല്ല,
ഈ വാഹനത്തിന് എത്ര നീളവും വീതിയും എത്ര ഉണ്ടാവും?
ഒരു 25 അടി അല്ലെങ്കിൽ 25 അടിയാണ് സാധാരണ, അല്ലെങ്കിൽ 30 അടിയാണ് നീളം ഉണ്ടാവാറ്. അതൊരു 25 ടണ്ണിന്റെ 12 വീലോ 14 വീലോ വണ്ടി ആവണം ആ വണ്ടികൾ. അപ്പൊ ആ വണ്ടികളെല്ലാം ഒരേപോലെ തന്നെയാണ്, ടണ്ണേജിലല്ലേ വ്യത്യാസങ്ങളുള്ളൂ. അതിൻ്റെതായ ലോഡ് വെയിറ്റിലും വ്യത്യാസം വരും. അതിപ്പോ ഒരു 5 ടണ്ണ് മുതൽ 10 ടണ്ണ് വരെ വെയിറ്റിൽ വ്യത്യാസം വരും. അപ്പൊ തടിയോടുകൂടി അവിടെ ഒരു 35-40 ടണ്ണ് ലോഡായിരിക്കണം ആ വണ്ടിക്കകത്ത് ഉണ്ടാവേണ്ടത്. 35-40 ടണ്ണ് ലോഡ് എന്ന് പറഞ്ഞാലും അത് റബ്ബർ ടയറിലല്ലേ നിൽക്കുന്നത്. അത് ഈ ഇത്രയും ഇത്രയും മണ്ണും കല്ലും ഒക്കെ വന്ന് സൈഡിലേക്ക് അടിക്കാൻ നേരത്ത് അത് തെറിച്ച് പുഴയിലേക്ക് പോകും. രണ്ട് ടാങ്കർ പുഴയിലേക്ക് പോയല്ലോ, അതേപോലെ ഇതും പോയിട്ടുണ്ടാവും. ടാങ്കർ കുറെ കൂടി ക്യാപ്സ്യൂൾ ടൈപ്പ് ആയതുകൊണ്ട് എയറിൽ അത് വെള്ളത്തിൽ അത് പൊങ്ങി തന്നെ പോയിട്ടുണ്ടാവണം. ഇത് കുറെ കൂടി തടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആദ്യത്തെ വീഴ്ച തന്നെ താഴേക്ക് പോയിട്ടുണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അടിയിലേക്ക് താഴ്ന്നിറങ്ങി കാണും.
താഴ്ന്നിറങ്ങി കാണണം. അതിന് മുകളിലായിട്ട് മണ്ണും കല്ലും വന്ന് മൂടിയിട്ടുണ്ടാവും.
ഈ വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലെ GPS പ്രവർത്തിക്കില്ല.
അതൊന്നും ടെക്നിക്കൽ വിഷയങ്ങളാണ്. അത് ചിലപ്പോൾ പ്രവർത്തിക്കാം, ചിലപ്പോൾ പ്രവർത്തിക്കാതിരിക്കാം, ചിലപ്പോൾ ഒരു ചെറിയ മൂവ്മെന്റിൽ മാത്രം പ്രവർത്തിക്കാം. അത് കഴിഞ്ഞാൽ അത് സൈലന്റ് ആയിട്ട് പോവാം. അത് പറയാൻ പറ്റില്ല. നമ്മുടെ മൊബൈലൊക്കെ വെള്ളത്തിൽ പോണ പോലെ ഇരിക്കും. ചില മൊബൈലുകൾ ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറയുന്ന പോലെ.
എന്തായാലും ചേട്ടൻ പറയുന്നത് പോലെ വാഹനം കുറെ വർഷത്തെ എക്സ്പീരിയൻസ്, ഈ വണ്ടിയും കയ്യിലുള്ള 2014 മുതൽ ഭാരത് ബെൻസ് ഉപയോഗിക്കുകയും അത് കൈകാര്യം ചെയ്യുന്ന ഉടമ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അങ്ങനെ നിസ്സാരമായി നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. വണ്ടി പുഴയിൽ തന്നെ ഉണ്ടാകാം. അത്രയും കൃത്യമായി അവർ അത് ലോക്ക് ചെയ്ത സാധനങ്ങൾ കെട്ടുന്നത് കൊണ്ടാണ് അതിന്റെ ഈ മരക്കഷ്ണങ്ങളൊന്നും പുറത്തു പോകാത്തത് എന്നുള്ളത്. എന്തായാലും പറയുന്നത് പോലെ ഇനി എന്തെങ്കിലും ഒരു മിറാക്കിൾ അത് സംഭവിക്കട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് പേർ അർജുന്റെ വരവിനായി കാത്തിരിപ്പുണ്ട്. ക്യാമറാമാൻ രാജീവ് ആയാപ്പറമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.